നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് അഴിമതി തുടച്ചു നീക്കാൻ ചൂലുമായി രംഗത്ത് വന്ന അരവിന്ദ് കെജ്രിവാൾ എന്ന ഇതിഹാസ നായകൻ അവസാനം കടപുഴകി ഡൽഹിയിൽ വീണിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിശേഷതയുള്ള വാർത്ത. അതായത് ഡൽഹിയിൽ അണ്ണാ ഹസാരെയോടൊപ്പം പ്രവർത്തിച്ച് അഴിമതി പൂർണ്ണമായും സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞു വന്ന് അവസാനം മദ്യ കച്ചവടവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെ പുറത്തിറങ്ങിയെങ്കിലും അദ്ദേഹം സ്വന്തമായി മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർമ്മിച്ച വലിയ കൊട്ടാരം, 100 കോടി രൂപയുടെ കൊട്ടാരം അദ്ദേഹത്തിൻ്റെ അഴിമതിയുടെ പ്രതീകമായി തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇത്തവണ BJP ഇലക്ഷനിൽ മത്സരിച്ചത്. ഇലക്ഷനിൽ ഏത് മാർഗം സ്വീകരിച്ചും ഡൽഹി പിടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച BJP കൃത്യമായ കണക്ക് കൂട്ടലിലൂടെയാണ് രംഗപ്രവേശം ചെയ്തത്. അവസാനം ബജറ്റിൽ പോലും 12 ലക്ഷം വരുമാനമുള്ളവർക്കെല്ലാം നികുതി ഇളവ് കൊടുത്തുകൊണ്ട് ഡൽഹിയിലെ മധ്യവർഗക്കാരെ മുഴുവൻ വോട്ട് നേടിക്കൊണ്ടാണ് ഇത്തവണ അട്ടിമറി സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിൽ പ്രവർത്തിച്ചത്. BJPയും അതേപോലെ BJP 46.13% vote നേടിയപ്പോൾ കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി 43.57% വോട്ട് നേടിയത്. അതായത് 3.3 ശതമാനത്തോളം വോട്ടാണ് അവിടെ കെജ്രിവാളും അതേസമയം പോലെ BJPയും തമ്മിലുള്ള വ്യത്യാസം. എന്നാൽ കോൺഗ്രസ് 6.37% വോട്ടാണ് നേടിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ കടപുഴക്കി എറിഞ്ഞത് പർവേഷ് സാഹിബ് എന്ന് പറയുന്ന BJP നേതാവാണ്. അവിടെ അദ്ദേഹത്തിന് വാട്ടർലൂ ആയത് സന്ദീപ് ദീക്ഷിത് എന്ന് പറയുന്ന മുമ്പത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിൻ്റെ മകനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതായത് ഷീലാ ദീക്ഷിതിനെ കടപുഴകി എറിയാൻ കാരണമായിട്ടുള്ളത് അവരുടെ അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പോരാട്ടമായിരുന്നെങ്കിൽ ഇപ്പോഴിതാ 3500ഓളം വോട്ട് നേടിക്കൊണ്ട് ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിത് അദ്ദേഹത്തിൻ്റെ തോൽവിക്ക് കാരണമായിരുന്നു. കാരണം BJPക്കെതിരെ കോൺഗ്രസും ആം ആദ്മിയും യോജിച്ചിരുന്നെങ്കിൽ 1844 വോട്ടിന് തോറ്റ അരവിന്ദ് കെജ്രിവാളിന് രക്ഷപ്പെടാൻ പിടിവള്ളിയാകുമായിരുന്നു കോൺഗ്രസിൻ്റെ വോട്ട്. എന്നാൽ കോൺഗ്രസ് നേടിയ 3500 വോട്ട് ആ തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിനെ തോറ്റു തുപ്പിടാൻ കാരണമായി എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം പോലും, ഇന്നലെ പോലും കേരള അവിടെ ഡൽഹിയിൽ 45 സീറ്റ് നേടി, മിനിമം 45 സീറ്റ് അധികാരത്തിൽ വരുമെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും പ്ലാൻ ചെയ്തിരുന്നത്. പ്ലാൻ ചെയ്യുക മാത്രമല്ല, അവർ കണക്ക് കൂട്ടി കൃത്യമായ ഇന്ന് ആ സ്റ്റേജെല്ലാം കെട്ടി, വലിയ സ്റ്റേജെല്ലാം കെട്ടി ഇന്ന് ആഘോഷങ്ങൾക്കെല്ലാം പ്ലാൻ ചെയ്തത്. എന്നാൽ ആഘോഷങ്ങളൊന്നും നടന്നില്ല. BJP ആ ആഘോഷങ്ങളെല്ലാം തട്ടിയെടുത്തു. കോൺഗ്രസ് ആകട്ടെ ഹരിയാനയിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ആം ആദ്മി അവസാന ഘട്ടത്തിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചപ്പോൾ അതുകൊണ്ട് തോൽവി 10-12 സീറ്റ് BJPക്ക് കൊടുക്കേണ്ടി വന്നതോടുകൂടി, നഷ്ടപ്പെട്ടതോടുകൂടി BJP അധികാരത്തിലെത്താൻ കാരണമായി. അവിടെ BJPക്കെതിരെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മിയും കോൺഗ്രസും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവിടെ കോൺഗ്രസിന് അധികാരം കിട്ടുമായിരുന്നു. എന്നാൽ ആ അധികാരം തെറിപ്പിക്കാൻ കാരണമായ ആം ആദ്മിയെ തൂത്തെറിയുന്നതിന് ഏറ്റവും സഹായിച്ചുള്ളത് കോൺഗ്രസ്സാണ് എന്നുള്ളതാണ് സത്യം. അവിടെ 23 സീറ്റിൽ BJPയുടെ സീറ്റ് BJP വിജയിക്കാൻ കാരണമായത് കോൺഗ്രസ് തട്ടിയെടുത്ത ആം ആദ്മിയുടെ വോട്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിലൊന്നാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ തോൽവിക്ക് കാരണമായിട്ടുള്ള ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിതിൻ്റെ വോട്ട് 3500 വോട്ട്. ഇവിടെ 1844 വോട്ടിനാണ് അരവിന്ദ് കെജ്രിവാൾ തോറ്റത് എന്നോർക്കണം. എന്തായാലും ഡൽഹി തൂത്തുവാരി BJP തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 48 സീറ്റിൽ 37 സീറ്റും ശിവസേന കോൺഗ്രസ് മുന്നണിയാണ് നേടിയിരുന്നത്. 13 സീറ്റോളം ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് നേടിയിരുന്നു. എന്നാൽ പിന്നെ നടന്ന 6 മാസത്തിനുള്ളിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ വൻ തിരിച്ചടിയാണ് കോൺഗ്രസിനും ശിവസേനയ്ക്കും കിട്ടിയത്. ഇതേപോലെ ഡൽഹിയിൽ RSS ground ലെവലിൽ ഇറങ്ങി പ്രവർത്തിച്ചു. മഹാരാഷ്ട്രയിൽ ഏത് രൂപത്തിലാണോ പ്രവർത്തിച്ചത് അതേ പ്രവർത്തനം ഡൽഹിയിലും കൃത്യമായി അടിത്തട്ടിൽ പ്രവർത്തിക്കുകയും ബജറ്റിലടക്കം സാധാരണ മധ്യവർഗക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും അരവിന്ദ് കെജ്രിവാളിൻ്റെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് അടക്കം പങ്കുചേരാനിടയാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആം ആദ്മിയുടെ വോട്ട് കോൺഗ്രസും പങ്കുവെച്ചതോടു കൂടിയിട്ടാണ് ആം ആദ്മിയുടെ പതനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അവസാനം വിവരം കിട്ടുമ്പോൾ 70 സീറ്റിൽ കോൺഗ്രസിന് ഒരൊറ്റ സീറ്റുമില്ലെങ്കിലും 6.37% വോട്ട് കിട്ടിയിട്ടുണ്ട്. 43.57% കിട്ടിയ ആം ആദ്മി പാർട്ടിക്ക് 22 സീറ്റാണ് കിട്ടിയത്. അവർക്കാകെ ഉള്ള നേട്ടം എന്ന് പറയുന്നത് അവരുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ അതീഷി വിജയിച്ചു എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം BJP ആകട്ടെ 43.17% വോട്ടാണ് ലേറ്റസ്റ്റായി കിട്ടിയിരിക്കുന്നത്. അവർക്ക് 48 സീറ്റും കിട്ടിയിരിക്കുന്നു. എന്തായാലും ലോക്സഭാ ഇലക്ഷനിൽ വലിയ തിരിച്ചടി BJPക്ക് കിട്ടിയെങ്കിലും പിന്നീടുണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ ഛത്തീസ്ഗഡ് മാത്രമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് ശേഷം ഡൽഹിയും പിടിച്ചെടുത്തിരിക്കുന്നു. അടുത്തത് ബീഹാറാണ്. ബീഹാറിന് ശേഷം കേരളമാണ്. ബീഹാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഒരു 50% ആനുകൂല്യങ്ങളും ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് ബീഹാറിലെ ഇലക്ഷൻ കണ്ടുകൊണ്ട് ആണ്. അവിടെ വൻ വൻ നേട്ടങ്ങൾ നൽകുന്ന രൂപത്തിലാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ നേട്ടങ്ങളെല്ലാം ഇലക്ഷനിൽ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവിടെ ഇത്രയും ഇളവുകൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം സംശയമില്ല. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മിക്ക് നഷ്ടപ്പെട്ടത് അവരുടെ നായകനെ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന അതികായകനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇതോടുകൂടി അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി ഇനി നിലനിൽക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയേണ്ടതാണ്. ഇനിയുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസിന് സീറ്റില്ലെങ്കിലും തീർച്ചയായും BJPയുടെ സെക്കൻഡ് എതിർ പാർട്ടിയായി കോൺഗ്രസ് ശക്തമായ രൂപത്തിൽ പ്രവർത്തിച്ച് ആം ആദ്മിയെ കീഴടക്കിക്കൊണ്ട് മുന്നേറാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് കോൺഗ്രസ് ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് കിട്ടാവുന്ന വോട്ട് ശേഖരിച്ച് ആം ആദ്മിക്കെതിരെ പ്രവർത്തിച്ചത് എന്ന് വേണം കരുതാൻ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞിരിക്കുന്നു ഈ രണ്ട് ഇലക്ഷനിലൂടെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ കൂട്ടുമുന്നണിയായിട്ടും അവിടെ BJP മുന്നണി വൻ വിജയം നേടി. ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് BJP ഡൽഹിയിൽ വിജയിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണി വിഭജിച്ചുകൊണ്ട് മത്സരിച്ചപ്പോൾ തോറ്റു തൊപ്പിയിട്ടിരിക്കുന്നു ആം ആദ്മിയും. കോൺഗ്രസിനായിട്ട് 0 സീറ്റുമാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. കഷ്ടം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണകക്ഷിയായിരുന്ന കോൺഗ്രസ് ഡൽഹിയിൽ വട്ടപൂജ്യമാണ് മൂന്നാം തവണയും എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. നന്ദി, നമസ്കാരം.